ഒരു പ്രധാനപ്പെട്ട അറിയിപ്പ് ഇന്ത്യയിലെ എയർപോർട്ടുകളിൽ നിന്ന് പുറത്തേക്ക് യാത്ര ചെയ്യുന്നവരെല്ലാം മനസ്സിലാക്കിയിരിക്കേണ്ട കാര്യമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മുപ്പത്തിയൊന്ന് മുതൽ ഇനിയിപ്പോൾ എയർപോർട്ടുകൾക്കകത്തേക്ക് നമ്മൾ യാത്രക്കാർക്ക് കടക്കണമെങ്കിൽ ഒന്നുകിൽ നേരത്തെ നമ്മൾ ചെക്ക് ഇൻ ചെയ്തിട്ടുള്ള, ഓൺലൈൻ ചെക്ക് ഇൻ ചെയ്തിട്ടുള്ള ബാർകോഡ് അത് കാണിക്കേണ്ടി വരും. അങ്ങനെയുള്ള ബാർകോഡ് ഇ ടിക്കറ്റ് കാണിക്കേണ്ടി വരും, അല്ലെങ്കിൽ ബോർഡിംഗ് പാസ് കാണിക്കേണ്ടി വരും ബാർകോഡുള്ളത്. അതല്ലെങ്കിൽ നമ്മൾ ഓൺലൈൻ ചെക്ക് ഇൻ ചെയ്തു എന്നുള്ളതിൻ്റെ രേഖ കാണിക്കേണ്ടി വരും. അതല്ലെങ്കിൽ ഡിജി യാത്ര എന്ന സംവിധാനം ഇന്ത്യയിലുണ്ടല്ലോ, അത് ചെയ്തിട്ടാണ് അകത്തേക്ക് വരുന്നത് എന്നുള്ളത് അവിടെ സെക്യൂരിറ്റി ചെക്കിനിൽ കാണിക്കേണ്ടി വരും. എന്തുകൊണ്ടാണ് ഇങ്ങനെയെന്ന് വെച്ചാൽ, ഒരുപാട് ആളുകൾ ഞങ്ങൾ യാത്രക്കാരാണെന്ന് പറഞ്ഞ് ഏതെങ്കിലും ഡമ്മി ടിക്കറ്റും പാസ്പോർട്ടും ഒക്കെ ആയിട്ട് അകത്തേക്ക് കയറുന്നൊരു ശീലമുണ്ട്. അത് അവസാനിപ്പിക്കാൻ വേണ്ടി ചെയ്യുന്ന കാര്യമാണ്. അതുകൊണ്ട് ജൂലൈ മുപ്പത്തൊന്ന് മുതൽ ഇത് കർശനമാക്കിയിരിക്കുന്നു എന്ന വിവരമാണ് വിവിധ വിമാന കമ്പനികളും എയർപോർട്ട് അതോറിറ്റികളുമൊക്കെ അറിയിച്ചുകൊണ്ടിരിക്കുന്നത്. യാത്രക്കാർ പ്രത്യേകം ശ്രദ്ധിക്കണം.